ഹലോ ഗൈസ്, ഇന്ന് ഫുള്ള് ബോറടിച്ച് മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. കുറേ ദിവസം ഞാൻ അടുപ്പിച്ച് എഡിറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഞാൻ വിചാരിച്ച് ഇന്ന് ഫുള്ള് ലീവ് എടുക്കാം, ഒരു പണിയും ചെയ്യുന്നില്ല, ഇന്ന് ഫുള്ള് ലീവ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു വിചാരിച്ചിരിക്കുമ്പോൾ ഓൻ്റെ കുറച്ച് കളിക്കുന്ന കാട്ടിലെ മൃഗങ്ങൾ. അപ്പം പിന്നെ എനിക്ക് നൊസ്റ്റാളജി അടിച്ച് ഗൈസ്. പിന്നെ എനിക്ക് അതെടുത്ത് കളിക്കാനുള്ള ത്വര വന്ന് ത്വര ത്വര ത്വര. ഇതാണ് ഗൈസ് ആ കാട്ടിലെ മൃഗം. ഇതാണ് ചെന്നായി. ചെന്നായിനെ ഫസ്റ്റ് നേരെ വെച്ച്, അതിൻ്റെ അപ്പുറം മങ്കീനെ വെച്ച്, മങ്കി അതെന്തോ പച്ച കളറുള്ള എന്തോ ഒരു കാണ്ടാമൃഗാന്ന് തോന്നുന്നു, എന്തെന്ന് അറിയില്ല. ആ സാധനം മര്യാദയ്ക്ക് നിൽക്കുന്നില്ല. അതിൻ്റെ കാലിൽ എന്തോ ഒരു മുടന്തയുണ്ട്, ഞാൻ അടുത്ത് വലിച്ച് ചാടി, അത് നിൽക്കാത്തതുകൊണ്ട്. അങ്ങനെ പിന്നെ ജിറാഫിനെ വെച്ച്, ജിറാഫ് കൂട്ടത്തിലെ ഏറ്റവും വണ്ണതാന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ കാട്ടിലെ സ്ട്രോങ്ങസ്റ്റ് മാൻ ആന. അത് കഴിഞ്ഞിട്ട് പിന്നെ കുതിര. കുതിര നോക്കിയ ഗൈസ്, നല്ല ചുമല കളറുള്ള കുതിര. കുതിര എന്തിങ്ങനെ ചുമല കളറെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ കാട്ടിൽ പശു ഉണ്ടാവോ? ഈ പശു എവിടുന്ന് വന്ന്? പിന്നെ ഇതാണ് ഗൈസ് പുള്ളിപ്പുലി. അത് പുള്ളി ഇല്ലാത്ത പുലി. അങ്ങനെ രണ്ട് പുലിനെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടകം, നല്ല തീട്ട കളറുള്ള ഒട്ടകം. പക്ഷേ ഈ ഒട്ടകം എങ്ങനെ ഈ കാട്ടിൽ വന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മരുഭൂമിയിലല്ലേ ഒട്ടകം, എന്തായാലും അവിടെ കുത്തിരിക്കട്ടെ എന്ന് വിചാരിച്ച് ലാസ്റ്റ് കാണ്ടാമൃഗത്തിന്റെ കാല് നമ്മൾ ശരിയാക്കിയിട്ട് അത് നേരെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും സെറ്റായി. ഇനിയാണ് മോനെ കാട്ടിലെ രാജാവ് സിംഹം. ഇനിയാണ് മോനെ നമ്മൾ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. ഇതാണല്ലോ കാട്ടിലെ രാജാവ്. കാട്ടിലെ രാജാവിനെ കൊല്ലാൻ മാത്രം ശക്തിയുള്ള ഒരേ ഒരുത്തനേ ഉള്ളൂ, അത് നമ്മുടെ ആനയാണ്. ആനക്ക് മാത്രമേ കൊല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ സിംഹം ആനേന്റെ അടുത്ത് വന്ന് കടിച്ച് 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 അതിന്റെ ആന ആ സിംഹത്തിന്റെ മുകളിൽ കയറിയിട്ട് ചവിട്ടി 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 കൊന്ന് സ്റ്റിക്കറാക്കി. അങ്ങനെ കാട്ടിലെ രാജാവ് ചത്തുപോയി ഗൈസ്. ഇനി കാട്ടിലെ രാജാവ് ആനയാണ്. ആന. സിംഹം ചത്തുപോയി, ഇനി ആനയാണ് കാട്ടിലെ രാജാവ്. ഇനി ആനേനെ കൊല്ലാൻ ശക്തിയുള്ളത് ഒരേ ഒരുത്തനാണ്, അത് ഈ കടുവയാണ്. കടുവ. കടുവക്ക് മാത്രം ആനേനെ കൊല്ലാൻ ശക്തിയുള്ളൂ. അങ്ങനെ കടുവ മെല്ലെ ആനേന്റെ ബാക്കിൽ വന്നിട്ട് കുണ്ടിക്ക് കടിച്ച് കുണ്ടിയെല്ലാം പറിച്ചിട്ടിട്ട് കുണ്ടി കടിച്ച് ആനേനെ കൊന്ന് കുഴിച്ചിട്ട് ആന ചത്ത്. ഇനി കാട്ടിലെ രാജാവ് കടുവയാണ് ഗൈസ്. കടുവ കടുവ. ഇനി ഈ കടുവേനെ കൊല്ലാൻ ഈ കൂട്ടത്തിലെ ഒരുത്തന് മാത്രമേ പറ്റുള്ളൂ ഗൈസ്, ഈ ചെന്നായി. ഈ ചെന്നായികൾ കൂട്ടം കൂടിക്കഴിഞ്ഞാൽ ഈ കടുവേനെ അറുത്തിടും. ചെന്നായി ഇതേപോലെ കടുവേന്റെ ബാക്കിൽ പോയിട്ട് ചെന്നായി കടുവേന്റെ കുണ്ടിയെല്ലാം കടിച്ച് പറിച്ച് കാലെല്ലാം കടിച്ച് പറിച്ച് എല്ലാത്തിനും പറിച്ച് ആനക്ക് ലാസ്റ്റ് പാന്ത് പിടിച്ച് എല്ലാം പിടിച്ച് ആടെ എല്ലാവരും ചാട്ട. കാട്ടിൽ ഇനി ആരും വേണ്ട രാജാ പോ പുല്ല്. ദേഷ്യം പിടിക്കുന്നു, മൊത്തത്തിൽ ദേഷ്യം പിടിക്കുന്നു. എനിക്കാലെല്ലാം അടുത്ത് കുണ്ടിയും ചോറും ഞാൻ ആടെ എണീച്ച് പോയി. അങ്ങനെ ഞാൻ തിരിച്ച് റൂമിൽ വന്ന് കഴി ഫുള്ള് ബോറടി, മൊത്തം ബോറടി. ഞാൻ ആടെ ഇടയിൽ നോക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയായിട്ട്. എനിക്കാണെ നട്ടം തിരിയുന്നില്ല, ഇത് എന്തെന്നാ ചെയ്യേണ്ടതെന്നില്ല. അങ്ങനെ ഞാൻ കണ്ണാടീന്റെ മുമ്പിലായിട്ട് മോന്ത നോക്കാൻ തുടങ്ങി. എൻ്റെ മൊഞ്ച് വല്ലതും പോയിന്, കുറേ ആൾക്കാർ കണ്ണെല്ലാം വെക്കുന്നുണ്ട്, മൊഞ്ചെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ഗൈസ് എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ആ സാധനം. ഇത് ഞാൻ ഉമ്മാക്ക് മായ്ച്ചു കൊടുത്ത സമയത്ത് അടിച്ചു മാറ്റിയതാണ് ഗൈസ് ഈ സാധനം. ഇത് ഞാൻ ഇന്നേ വരെ ഇട്ടിട്ടില്ല. ഇതാണ് face mask, Korean face mask. ഇത് ഇട്ട് കഴിഞ്ഞാൽ കൊറിയൻകാരെ പോലെ ആവുന്നാണല്ല പറയുന്നത്, എനിക്കറിയില്ല. ഇത് ഞാൻ ഏടെ ഇടുന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നടക്കുന്നുണ്ട്. ഇത് ഏടെങ്കിലും കൊണ്ടുപോയിട്ട് ഇടണല്ലേ ഈ സാധനം. മൊന്തക്ക് കളഞ്ഞു പോയ അണ്ടി കിട്ടിയ അണ്ണാ കൊടറ പോലെ ഉണ്ട് മൊത്തി കാണാൻ. ഒരേറ്റൊന്നും കൊടുക്കാൻ തോന്നുന്നില്ല ഗൈസ്, എനിക്ക് തോന്നുന്നുണ്ട് ഈ വീഡിയോ കണ്ടിട്ട്. ഇടുന്നതിന് മുമ്പ് അതിന്റെ ബാക്കിലുള്ള ചിത്രം അതോ എന്തെങ്കിലും വായിച്ചു നോക്കുന്നുണ്ട്. ഇത് എങ്ങനെയല്ലെങ്കിലും ഇട്ടിട്ട് ലാസ്റ്റ് മുഖമെല്ലാം പൊള്ളിപ്പോയിട്ടുണ്ടല്ലോ, എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ തന്നെ പറ.
അങ്ങനെ എൻ്റെ ക്യൂട്ട് ബാൻഡെല്ലാം എടുത്തിട്ട് തലയിലിടുന്നുണ്ട്. മുടിയെല്ലാം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇടങ്ങാറാണ്ടെന്ന് വിചാരിച്ചു. എന്നെ കാണി സുന്ദരില്ലേ ഗൈസ്? ഞാൻ ഇനി സുന്ദരാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ എടുത്ത് കടലിടുമെന്ന് എനിക്കറിയാം. ചന്ദീരൻ ചേട്ടൻ്റെ കുണ്ടി കണ്ടാൽ അമ്പിളി മാമനുദിച്ച പോലെ പായലും പൂപ്പാലും ഒന്നുമില്ല. എന്താണെന്നറിയില്ല ഗൈസ്, ഞാൻ വായി തുറന്ന ഇമാതിരി പാട്ടേ വരുള്ളൂ. അതെന്താന്ന് എനിക്കറിയില്ല. നിങ്ങൾ ലേക്ക് അടിച്ചിനാ? സത്യം പറയും, നിങ്ങൾ ലേക്ക് അടിക്കണ്ടല്ലേ വീഡിയോ കാണുന്നത്? നിങ്ങൾ എന്തോ ഇങ്ങനെ ഒരു ലേക്ക് അടിക്കാൻ നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിനിങ്ങനെ പിടിച്ച് കുഴക്കണം പോലെ. എന്തിനാ കുഴക്കുന്നതെന്ന് എനിക്കറിയില്ല. കുഴക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ച് കുഴക്കുന്നുണ്ട് ആ സാധനം. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ഇങ്ങനെ ഇളക്കി നോക്കുന്നുണ്ട്, എന്തെങ്കിലും കുലുങ്ങുന്നുണ്ടോന്ന്. പക്ഷെ ഒന്നും കുലുങ്ങുന്നില്ലായിരുന്നു, ഒരു സാധനം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്നെ പറ്റിച്ചതാണ് ഗൈസ്. കത്രിക വേണ്ട, ഇത് ഇതിൻ്റെ എവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് മുറിച്ചാൽ തന്നെ അത് മുറിയുന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ അത് പിടിച്ച് ഇങ്ങനെ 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 മുറിക്കുന്നുണ്ട്. ഒരു സ്ഥലം എത്തിയാലും പിന്നെ അതങ്ങ് മുറിയുന്നില്ല ഗൈസ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ആടെ നോക്കുമ്പോൾ മറ്റേ തക്കാളിപ്പട്ടിക്ക് ഗോദറേജിന്റെ പൊടുന്ന് പറഞ്ഞ ഭയങ്കര ശക്തി. അപ്പം പിന്നെ ഞാൻ ഇപ്പുറത്തുനിന്ന് മുറിച്ച്, അങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും കൂട്ടി ഞാൻ പിടിച്ച് വലിച്ച് മുറിക്കുന്നുണ്ട് ഗൈസ്. നല്ല മണമുണ്ട് എനിക്ക് ഗൈസ്, നല്ല ആപ്പിളിങ്ങിന്റെ മണം. ചത്തില്ല. എല്ലാവരും ഞാൻ മൂഞ്ചിപ്പിച്ച്. അങ്ങനെ ഒടുവിൽ ഞാൻ ആ സാധനം എടുക്കുവാണ് ഗൈസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും. ഇത് കണ്ട ഗൈസ്, ഇതെന്തെന്നാ ഒരുമാതിരി മൂക്കട്ട പോലെ ഉണ്ട് ഗൈസ്. അതിൻ്റെ മുകളിൽ നിന്ന് എന്തല്ലേ ലോലിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് ചർത്തിക്കാൻ വിടുന്നു. വേറെ കാര്യം ഇതെങ്ങനെ മോന്തേരിടാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഫുള്ള് എന്തല്ലേ ഒലിച്ചിറങ്ങുന്നത്, താറ്റൊക്കെ ഇറ്റി എന്തല്ലോ. അങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ പാക്കറ്റെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ട് ഞാൻ ഇത് ഫസ്റ്റ് അപ്പാടം ഇടാൻ പറ്റില്ല, അതിൻ്റെ കുറച്ച് ഒലിക്കുന്നെല്ലാം മൊത്തമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തട്ടിച്ച് നല്ല തണുപ്പുണ്ട് ഗൈസ്. പിന്നെ ഇത് മറ്റേ വാഷിംഗ് മെഷീൻ എടുത്ത ഷഡ്ഡി പോലെ ഉണ്ട് ഗൈസ്, നനഞ്ഞ ഷഡ്ഡി പോലെ. ഇത് ആദ്യം നീർത്തണം പോലെ എന്ന് വെച്ചാൽ അതിൻ്റെ കണ്ണും മൂക്കെല്ലാം ആക്കിയിട്ട് മൊത്തിക്ക് ആദ്യം പറ്റിക്കണം പോലും. അത് ഷഡ്ഡി അത് എനിക്ക് നീർത്തിയിട്ട് നീർന്നില്ല, പകുതിയെല്ലാം പറ്റി പിടിച്ച് കാട് കിടിയല്ലോ. ഞാനത് അങ്ങനെയല്ലോ നീർത്തിയിട്ട് അതിൻ്റെ കണ്ണും മൂക്കെല്ലാം കണ്ടുപിടിച്ചിട്ട് ഞാൻ എൻ്റെ നെറ്റിയിൽ ഫസ്റ്റ് അങ്ങ് ഒട്ടിച്ച്. ഇനി ഷഡ്ഡിനെ മൊത്തത്തിൽ ലെവലാക്കിയിട്ട് മൊത്തത്തിന് കറക്റ്റായിട്ട് വെക്കണം. ഞാനത് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എൻ്റെ മോന്ത ഇപ്പം എന്ത് കോലത്തിലുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ, നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല സുഖം. പിന്നെ മറ്റേ നമ്മളെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ട് ബബിള് കറക്റ്റ് ആക്കുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ഞാൻ ഞെക്കി ഞെക്കി ബബിൾസ് ഒക്കെ കറക്റ്റ് ആക്കുന്നുണ്ട്. ഈ സാധനം മോന്തയ്ക്ക് ഇട്ടത് കൊണ്ട് എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, വായി തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ പിന്നെ അവിടുത്തെ ബബിൾസെല്ലാം ബബിൾസ് എല്ലാം ഫുള്ള് ഇങ്ങനെ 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 സെറ്റാക്കി സെറ്റാക്കി എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഗേൾസ് തിങ്സ് ആണ് ഇത്. ഗേൾ തിങ്സ് ഇങ്ങനെ ക്യൂട്ട് എക്സ്പ്രഷൻ പ്ലീസ് ഒരൊറ്റൊന്നും കിട്ടരുത് പോയാണ്. ബാക്കി എടുത്തിട്ട് ഞാൻ എൻ്റെ മോന്തയിൽ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് ഗൈസ്. അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു അതെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ബാക്കി മറ്റേ മൊത്തിക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഇങ്ങനെ പീഞ്ഞ് മറ്റേ മൂക്കട്ട പോലെ ഉണ്ട് ഗൈസ് ആ സാധനം. അത് ഇറക്കാൻ എനിക്ക് അറപ്പം തോന്നുന്നു. പക്ഷെ എന്നെടുത്ത് മൊത്തിക്ക് തേക്ക് പോകണോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്ന് ഗൈസ്, ഒരാൾ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു.
Hello, hello. I'm not serious. I'm putting that face mask on my face as I can't open my mouth.
അങ്ങനെ ആ കോള് വിളിച്ചവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ, എനിക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. ഇനി നമ്മൾ ഒരു മണിക്കൂർ അരമണിക്കൂറാ എത്രയോ മണിക്കൂർ കാത്തിക്കണം പോലെ ഈ വെള്ളമെല്ലാം പറ്റാൻ വേണ്ടിയിട്ട്. ഞാനാണ് ബാറ്റ്മാൻ, ഞാനാണ് ഗോതം സിറ്റിയുടെ ബാറ്റ്മാൻ. അല്ലത് മാറിപ്പോയി, അത് സാരമില്ല. ഇതിങ്ങനെ ഇട തലക്കാല പള്ളിയിലെ മൊയിലാറോട്ട്. ഞാനാണ് ഗോതം സിറ്റിയിലെ ബാറ്റ്മാൻ. ഞാൻ എൻ്റെ ഗോതം സിറ്റിയെ ഞാൻ രക്ഷിക്കും. ഞാൻ നൈറ്റിന്റെ ബാറ്റ്മാൻ.
Ay, dame tu cosita, ah, ah, dame tu cosita, ah, ay.
ഈ മൂക്കട്ട പോത്ത സാധനം ഉണങ്ങുന്നൊന്നുമില്ല ഗൈസ്. ഇത് പച്ചവെള്ളം വല്ലതാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയാണ്, ഇത് ഉണങ്ങുന്നൊന്നുമില്ല. ഞാൻ പിന്നാണ് കുത്തിരുന്ന് കുറേ മൊബൈൽ ഞെക്കാൻ തുടങ്ങി. കുറച്ച് സമയം മൊബൈൽ ഞെക്കാൻ ആ ഞെക്കി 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 പിന്നെ ബോധം കിട്ടങ്ങ് ഉറങ്ങിപ്പോയി. അതെങ്ങനെയാ ഉറങ്ങി എനിക്കറിയില്ല, അങ്ങ് ഉറങ്ങി. പിന്നെ ഒരു 3:30 4 4 5 മണി ഞങ്ങൾക്ക് ഓർമ്മയില്ല, ഏതൊരു സമയം എണീച്ച് ഇതൊക്കെ ഇതെന്ത് പോലെ ഇത് അത് ഇട്ടേരും വലിയ പ്രശ്നമില്ല, പക്ഷെ ഇത് ഉണങ്ങിയിട്ട് മറ്റേ വെള്ളപ്പാണ്ട് പോലെ ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അതെല്ലാം പറിച്ച് ചാടി. ഇനി അത് വെക്കേണ്ട ആവശ്യമില്ല, ഒരു മണിക്കൂറിനല്ലേ കൂടുതലേ. പക്ഷെ നിങ്ങൾ കിളങ്ങ് നോക്കിയേ, എന്റെ മുഖം തിളങ്ങുന്ന കൈ സാധനം ഇട്ടിട്ട് ഓ my God, നെറ്റിയിൽ നോക്കിയ കൈ നേരത്തെ ഇട്ട പോലെ അല്ല ഇത് ഇട്ടായിട്ട് ഫുള്ള് തിളങ്ങുന്നു. വെറുതെ അല്ലേ കൊറിയൻ കറി മാതിരി സാധനം എടുത്തിടുന്ന എനിക്ക് ഇപ്പൊ മനസ്സിലായത്. ഏത് തിളക്കോ ആ സൂര്യനല്ലേ, സോറി ചന്ദ്രനെ എടുത്തിട്ട് ഞാനവിടെ പോയിട്ട് നിന്നാലോ എന്ന് വിചാരിക്കുന്നത്. അത്രക്ക് തിളങ്ങുന്നില്ലേ അല്ലേ? സെറ്റല്ലേ, കുരുവെല്ലാം പോയി ഗൈസ്. മുഖത്ത് കുറച്ച് കുരുവെല്ലാം ഉണ്ട്, അതെല്ലാം അങ്ങ് താണു പോയി. ഞാൻ ആദ്യമായിട്ട് ഗൈസ് ഈ സാധനം ഉപയോഗിക്കുന്നത്. സൂപ്പർ സൂപ്പർ സാധനം, ഒന്നും പറയല്ലേ, സീനി സാധനം ഫുള്ള് തിളങ്ങുന്നു. ഓ my God. അങ്ങനെ ഉമ്മാക്ക് എന്തെല്ലാം സാധനം വേണമെന്ന് പറഞ്ഞിട്ട് പൈസ എല്ലാം തന്നിട്ടുണ്ട്. ഞാൻ പിന്നെ വീടയിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഫ്രിഡ്ജ് തുറന്ന് നോക്കി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് തിന്നാൻ നോക്കി വിചാരിച്ചിട്ട്. അപ്പോഴവിടെ നോക്കുമ്പോൾ നല്ല മുന്തിരി ജ്യൂസ് നല്ലോണം നിറച്ചടിച്ച് വെച്ചിന്. അങ്ങനെ ആ ജ്യൂസും കുടിച്ച് നല്ലോണം വയറും നിറഞ്ഞ് ഇനി പീടികയിലേക്ക് പോണ സാധനം വാങ്ങിച്ചു കൊടുക്കണം. എൻ്റെ അടുത്ത് ആരെല്ലോ ചോദിച്ചിട്ട് നിങ്ങൾ ഇഞ്ഞെന്തിനാ ഈ മാസ്ക് എപ്പോഴും ഇടുന്നത്? കൊറോണേൻ്റെ സമയത്ത് ഇട്ട് ശീലിച്ചതാ, പിന്നെ എനിക്കതെന്താ മാറ്റാൻ പറ്റുന്നില്ല, അതെന്താ എനിക്കറിയില്ല. ഞാൻ അപ്പം പോകുന്നേരം മാസ്ക് ഇല്ലെങ്കിൽ ഷഡ്ഡി ഇടാത്ത പോലെയാണ് എനിക്കിപ്പോൾ. ഞാൻ പീടികയിലേക്ക് പോകുന്നേരം ഓനിക്ക് എന്തെങ്കിലും മായ്ച്ചു കൊടുക്കുമോ എന്നുള്ള രീതിയിൽ ഓനെ കാട് നിന്നിട്ട് നോക്കുന്നുണ്ട്, എന്തെങ്കിലും മായ്ച്ചു തരുമോ എന്ന് വിചാരിച്ച്. ഞാൻ ഓനോട് പറഞ്ഞാൽ പിന്നെ 2 സ്റ്റെപ്പ് ഇടുന്ന എന്തെങ്കിലും മായ്ച്ചു തരാം.
Dame tu cosita, ah, ah, dame tu cosita, Ay, dame tu cosita.
പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് നേരെ പീടികയിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ എപ്പോഴും കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. പീടികയിലേക്ക് എത്തിയേക്കുമ്പോണ്ട് ആടെ നോക്കുമ്പോണ്ട് ക്രിസ്മസ് അപ്പോൾ 5 ഉറുപ്പിന്റെ ലേസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കോ. My God, ഞാൻ അവനോട് മാസ്ക് ഇടാൻ പറഞ്ഞു, അപ്പം തന്നെ ഇട്ട് നല്ല ചെക്ക്. അങ്ങനെ പിന്നെ നമ്മൾ സാധനമെല്ലാം വാങ്ങിച്ച് പിന്നെ ഇതിൽ 10 മുട്ട ഉണ്ടായിരുന്നു. ഈ മുട്ട എങ്ങനെ പൊട്ടിയിട്ടുണ്ട് ഉമ്മ പിന്നെ എന്നെ പീഞ്ഞിട്ട് മുട്ട ഇടിയിപ്പിക്കുക, അത് വേറെ കാര്യം. അങ്ങനെ ഇവിടെ എത്തി എനിക്ക് നല്ല തക്കാളി മുറുക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ സങ്കടം എനിക്കുണ്ട്, എന്നാലും കാണിക്കുന്നുണ്ട് ഗൈസ്, ഇവൻ കാണിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവള് പിന്നെ ഉറക്കത്ത് എണീച്ചിട്ട് ഗൈസ് ഇവക്ക് ബോധമില്ല, ഇവള് ആയില്ലാത്ത ഗ്ലാസ്സിൽ മുറുക്ക് മുക്കി തിന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് 2 സ്റ്റെപ്പ്
ആ അല്ല ചെയ്.
കിണിച്ച് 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 എനിക്ക് ആവേശമായിട്ടാണെന്ന് അറിയില്ല. പിന്നെ എൻ്റെ മുടി പിടിച്ച് വിളിച്ച് ഇനി ഞാൻ അവനെ വെറുതെ വിടില്ല, ഞാൻ അവൻ്റെ കുണ്ടിക്ക് കടിച്ച് പറിച്ച്. എന്നിട്ട് റൂമിൽ പോയ കള്ളനെ പോലെ വന്നിട്ടുണ്ട്. ഇവനില്ലേ എൻ്റെ റൂമിൽ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു സ്പൈഡർമാൻ്റെ മാസ്ക് ഉണ്ട്, ഞാൻ വീഡിയോയിലൊക്കെ ഇടുന്നത്, അത് വേണ്ടിയിട്ടാണ് ഗൈസ് ഇവൻ റൂമിലേക്ക് വരുന്നത്.
സ്പൈഡർമാൻ്റെ മുഖം മൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. ആ ഡാൻസ് കളിച്ചാൽ തരും സ്പൈഡർമാൻ്റെ മുഖം മൂടി. മതി മതി.
പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുക, അതാണ് മോനെ. അവൻ്റെ മുഖം മൂടി അവനക്ക് കിട്ടി വരികാനോ.
ഓ മോനെ, യോ മോനെ, നീ സ്പൈഡർ കൊതം സിറ്റി പോയി രസിക്കൂ. കൊ നീ പോയി രസിച്ചോ. സ്പൈഡർ കൊതം സിറ്റി പൊക്കോ. ഞാൻ സ്പൈഡർ കൊതം സിറ്റിനെ രക്ഷിക്കാൻ പോകുന്നത് വലയിട് ഇങ്ങനെ പിസ്ക് പിസ്ക്. സ്പൈഡർമാൻ ഡാൻസ് കളിച്ചാ മുഖംമൂടിയിട്ട് ഡാൻസ് കളിക്ക്.
Dame tu cosita. Dame tu cosita. Ay.
പോ.
അങ്ങനെ പിന്നെ ഞാൻ അവനെ ചവിട്ടി പുറത്താക്കി ഗൈസ്. ലൈവ് ഇടണം, ലൈവ് ഇടേണ്ട ടൈമായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കരോളിൻ്റെ ടീംസ് വന്നിട്ട് പോരേൻ്റെ മുമ്പ് ഒരേ തുള്ളലി, തുള്ളലോട് തുള്ളലി.
പിള്ളേർക്ക് പൈസ കൊടുത്താ?
അങ്ങനെ പിന്നെ ഞാൻ ലൈവ് ഇട്ട് ലൈവും കഴിഞ്ഞ് ഗൈസ്. ഇനി പോയി കിടന്നുറങ്ങണം, വേറെ ഒന്നുമില്ല. എന്നാൽ പിന്നെ കഴിഞ്ഞ്, ഓക്കെ ബൈ, ഉറങ്ങിക്കോ.